ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ടൊരു ന്യൂസ് കാണുന്നുണ്ടായിരുന്നു, മൂന്നാർ പഞ്ചായത്ത് അവിടെയുള്ള ഒരു ഇരുന്നൂറ് തെരുവ് നായകളെ കൊന്ന് കുഴിച്ചു മൂടി എന്ന് പറഞ്ഞിട്ട്. അന്നേരം അതിനെപ്പറ്റിയാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നത്. എനിക്ക് സംസാരിക്കാനുള്ളത് ഇത് ചെയ്തവന്മാരോടല്ല. അവന്മാർ നാല് വോട്ടിന് വേണ്ടിയിട്ടും അധികാരത്തിന് വേണ്ടിയിട്ടും എന്ത് തന്തയില്ലായ്മത്തരം വേണമെങ്കിലും ചെയ്യും, മനുഷ്യനെയും കൊല്ലും. അവരുടെ അടുത്ത് ഈ നായ്ക്കളെ കൊന്നതിൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് സംസാരിക്കാനുള്ളത് ഈ ന്യൂസിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇട്ട കുറച്ച് ആളുകളുണ്ടായിരുന്നു. മൂന്നാർ പഞ്ചായത്തിനോടൊപ്പം മൂന്നാർ പഞ്ചായത്തിന് ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് കൊടുക്കണം, എന്തിനാ നാട്ടുകാരെ മൂഞ്ചിച്ച് ഓട്ടോ അടിക്കാൻ നോക്കുന്നതിനോ? ഈ കമൻ്റ് ഇടുന്നവരുടെയൊക്കെ എന്താണ് വിചാരം? എന്താണ് ഈ ഇരുന്നൂറ് നായ്ക്കളെ കൊന്നതോടുകൂടി ഇനി മൂന്നാർ പഞ്ചായത്തിൽ ഒരു തെരുവ് നായ്ക്കളും കാണത്തില്ല എന്നുള്ളതാണോ? നിങ്ങൾ ഒരു ഏകദേശം ഒരു മാസം സമയം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ അങ്ങോട്ടൊന്ന് പോയി നോക്കുക, ഇപ്പം ഉണ്ടായിരുന്നതിനേക്കാളും ഒരുപാട് നായ്ക്കൾ അവിടെ കൂടിയിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ തെരുവ് നായ്ക്കളിൽ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ തെരുവിൽ ജനിച്ച് വളർന്നിട്ടുള്ള തെരുവ് നായ്ക്കൾ. ബാക്കിയുള്ള എഴുപത്തഞ്ച് ശതമാനവും ആളുകളാൽ ഉപേക്ഷിക്കപ്പെട്ടതാണ്. ഈ ഉപേക്ഷിക്കപ്പെട്ട നായ്ക്കളിൽ നിന്നാണ് പലർക്കും കടിയേറ്റിട്ടുള്ളത്.
കുഞ്ഞുങ്ങൾ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ നായ്ക്കൾക്ക് പുറത്തെ റോഡുകൾ അപരിചിതമാണ്, കാണുന്ന ആളുകളെല്ലാം അപരിചിതരാണ്. അന്നേരം അപരിചിതരെ കടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡോഗിൻ്റെ ഓണേഴ്സ് അവരെ പഠിപ്പിച്ചേക്കുന്നത്. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ഒരു വളർത്തുനായ ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പഴി കേൾക്കേണ്ടി വരുന്നത് പാവം തെരുവ് നായ്ക്കളാണ്. കടിച്ച നായയുടെ ഹിസ്റ്ററി തിരക്കിയിട്ട് ആരും എന്താ പുറകെ പോകാറില്ല. കൈ കണ്ണി കാണുന്ന പട്ടികളെ മൊത്തം അടിച്ചു കൊല്ലും. കാസർഗോഡ് ഒരു ആളെ പട്ടി അടിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള പട്ടിക്കും അടിയല്ല. അത് ഒരു തെരുവ് നായ തന്നെയാണ് നിങ്ങളെ ആക്രമിച്ചതെന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ ഒന്നുകിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള ജനങ്ങളോ ആയിരിക്കും. കാരണം ഒരു തെരുവ് നായയും ഇങ്ങോട്ട് വന്ന് ആരെയും ആക്രമിക്കാറില്ല. അവർക്ക് എന്തെങ്കിലും അക്രമം ഏറ്റുവാങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ അവർ തിരിച്ച് പ്രതികരിക്കുന്നുള്ളൂ. ഞാൻ താണ്ട നിൽക്കുന്നത് താണ്ട തെരുവുനായ കൂട്ടത്തിന്റെ ഇടയ്ക്കാണ്. ഒരു തെരുവുനായ പോലും എന്നെ ആക്രമിക്കുന്നുണ്ടോ? കേരളത്തിലെ തെരുവുനായ പ്രശ്നം എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ നായ്ക്കളെ മൊത്തം കൊല്ലുക, കൊന്നൊടുക്കുക എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഇവയെ വന്ധ്യംകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിട്ടുള്ള പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയോട് ആവശ്യപ്പെടുക എന്നുള്ളതാണ്. ഇവർക്ക് വേണ്ടിയിട്ട് തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. പതിമൂന്ന് കോടി രൂപ മാത്രമേ ഇതുവരെ ചെലവ് ചെലവഴിച്ചിട്ടുള്ളൂ. അന്നേരം ഇവരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ബാധ്യത ഈ പഞ്ചായത്തുകൾക്കുണ്ട്. ഇത് ചെയ്യാതെയാണ് നിങ്ങളുടെ മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ മണ്ടന്മാരാക്കി വോട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ഈ ഇരുന്നൂറ് പാവം നായ്ക്കൾ ഇവർ കൊന്നൊടുക്കിയിട്ടുള്ളത്. നിങ്ങൾക്കും അത് മതി എന്നുള്ളത് നിങ്ങളുടെ കമന്റ്സിനകത്തോട് അവർ അറിഞ്ഞു കഴിഞ്ഞു. അന്നേരം നിങ്ങൾ അതെല്ലാം മാറ്റിയ ശേഷം ഇവരെ വന്ധ്യംകരണം ചെയ്യാനായിട്ട് നിങ്ങൾ ആവശ്യപ്പെടുക. പിന്നൊരു കാര്യം കൂടി നിങ്ങളുടെ പഞ്ചായത്തിനോട് മുനിസിപ്പാലിറ്റിയോടൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുക. ഈ വളർത്തു നായകളെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നവർക്കെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാനായിട്ട്. ഈ വേസ്റ്റ് കൊണ്ടുവന്ന് വലിച്ചെറിയുന്നവർക്കെതിരെ പോലും ഭീമമായിട്ടുള്ള പിഴ ഇവർ ചുമത്തി കൊടുക്കുന്നുണ്ട്. അന്നേരം ഒരു നായ ഉപേക്ഷിക്കുന്നവർക്കെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇനി ഉപേക്ഷിക്കാനിരിക്കുന്നവരും കൂടെ ഒന്ന് പേടി. അങ്ങനെ ഇതുപോലുള്ള ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ തെരുവുനായകളിൽ ഉണ്ടാകുന്ന വലിയൊരു വർധനവ് തന്നെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. അന്നേരം പൊതുജനങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊന്നൊടുക്കുക എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഇതിന് അധികാരപ്പെട്ടവരെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ചെയ്യാത്തിടത്തോളം കാലം കേരളത്തിലെ തെരുവുനായ പ്രശ്നം എന്നേക്കുമായിട്ട് തീരാനും പോകുന്നില്ല. നിങ്ങളുടെ മക്കൾക്ക് കടി കിട്ടുന്നത് തടയാനും കഴിയത്തില്ല. Thank you.